തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Thuvvur പഞ്ചായത്തിലെ 14-ാം വാർഡ് മാതോത്തിൽ UDF സ്ഥാനാർത്ഥി പൂക്കുന്നൻ മാനു നേടിയ വിജയത്തിന് മാധുര്യമേറെ. ആറ് സ്ഥാനാർത്ഥികൾ മത്സരിച്ച വാർഡിൽ 93 വോട്ടുകൾക്കാണ് മാനുവിന്റെ വിജയം. ഏവരും ഉറ്റുനോക്കിയ വാർഡും മാതോത്തായിരുന്നു.
UDFിനായി മുസ്ലിം ലീഗിലെ പുക്കുന്നൻ മാനു, LDF സ്വതന്ത്രനായി ലീഗ് വിട്ട കൊപ്പത്ത് മാനു, പിന്നെ SDPI, Trinamool Congress, BJP, സ്വതന്ത്രൻ എന്നിങ്ങനെ ആറ് സ്ഥാനാർത്ഥികളാണ് മാതോത്തിൽ നിന്ന് ജനവിധി തേടിയത്. ഏവരും ഉറ്റുനോക്കിയ വാർഡായിരുന്നു മാതോത്ത്. ഫലത്തിൽ UDF തുടർച്ചയായി മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു പോരുന്ന വാർഡിൽ ഇത്തവണ കനത്ത പോരാട്ടമായിരിക്കുമെന്ന് ഏവരും വിലയിരുത്തുകയും ചെയ്തു. ലീഗ് വിട്ട് ഇടത് സ്വതന്ത്രനായി കൊപ്പത്ത് മാനുകൂടി എത്തിയതോടെ പ്രവചനങ്ങൾക്കതീതമാകുമെന്നായിരുന്നു കാഴ്ചപ്പാട്. എന്നാൽ UDF ആകട്ടെ തികഞ്ഞ വിജയപ്രതീക്ഷയിലുമായിരുന്നു. ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം പുക്കുന്നൻ മാനു നേടുമെന്ന നിഗമനത്തിലുമെത്തി. SDPI 260-ൽ പരം വോട്ടുകൾ പിടിച്ച വാർഡിൽ 93 വോട്ടുകൾക്കാണ് UDF Manu വിജയിച്ചത്. മിന്നും വിജയം നേടിയ പുക്കുന്നൻ മാനുവിന് മികച്ച സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. News bureau, Thuvvur.